Subscribe to our channel to stay updated on new videos.
Mavoor Chathamangalam Vellalassery അങ്ങാടിക്ക് സമീപം എക്സൈസ് നടത്തിയ പരിശോധനയിൽ മാരക ലഹരിമരുന്നായ MDMA പിടികൂടി. കുന്നമംഗലം എക്സൈസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് MDMA പിടികൂടിയത്. വെള്ളലശ്ശേരി ഉരുണിമാക്കൽ കോളനി പരിസരത്ത് വെച്ചിതുവഴി വന്ന കാറിൽ നിന്നാണ് 30 ഗ്രാമോളം MDMA കണ്ടെടുത്തത്. MDMA കൊണ്ടുവന്ന വെള്ളലശ്ശേരി സ്വദേശി അനസ് 27 വയസ്സ്, കാസർഗോഡ് സ്വദേശിയായ മുഹമ്മദ് മുഷീർ 24 വയസ്സ് എന്നിവരെ കസ്റ്റഡിയിലെടുത്തു. കാറും എക്സൈസ് സംഘം പിടിച്ചെടുത്തിട്ടുണ്ട്. കർണാടകയിൽ നിന്നും ചില്ലറ വിൽപ്പനയ്ക്ക് കൊണ്ടുവരികയായിരുന്നു MDMA എന്നാണ് എക്സൈസ് നൽകുന്ന വിവരം. പിടിച്ചെടുത്ത MDMA വിപണിയിൽ 1.5 ലക്ഷം രൂപ വില വരും. കസ്റ്റഡിയിലെടുത്ത ഇരുവരെയും കുന്നമംഗലം പോലീസ് ഇൻസ്പെക്ടർ എസ്. ശ്രീകുമാറിന്റെ സാന്നിധ്യത്തിൽ പരിശോധന നടത്തി. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ വ്യാഴാഴ്ച കോടതിയിൽ ഹാജരാക്കി. കുന്നമംഗലം excise inspector P Ramesh, preventive ഓഫീസർമാരായ കെ വസന്തൻ, പ്രതീഷചന്ദ്രൻ, സിവിൽ എക്സൈസ് ഓഫീസർമാരായ അർജുൻ, വൈശാഖ്, അജിത്ത്, ധനീഷകുമാർ, വുമൺ സിവിൽ എക്സൈസ് ഓഫീസർ ശ്രീജി എന്നിവർ നേതൃത്വം നൽകി.